അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റുള്ളവർക്ക് ഒരു പ്രയാസവും വരുത്തരുതെന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു പൊതു നിയമമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടത്, ഒരു മുഅ്മിനാകുമ്പോൾ അവൻ ഏറെ ശ്രദ്ധിക്കേണ്ടത് അവൻ്റെ നാവും അവൻ്റെ അവയവങ്ങളും തിന്മകളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക എന്നുള്ളതാണ്. അഥവാ നാവ് കൊണ്ടും അവൻ്റെ അവയവങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തരുത്. എത്രത്തോളം എന്നറിയോ, നമ്മുടെ കൽബ് കൊണ്ട് പോലും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തരുത്. അതെങ്ങനെയാണ് നമ്മുടെ കൽബ് കൊണ്ട് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താം? അഥവാ നമുക്കറിയാം, എല്ലാത്തിനും തുടക്കം നമ്മുടെ ഹൃദയമാണ്. അതിൻ്റെ തുടക്കം, ഏതൊരു കാര്യം ഉണ്ടാവുന്ന അവിടെ നിന്നാണ്. അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് നമ്മുടെ അത് നാവിലൂടെയും അവയവങ്ങളിലൂടെയും പുറത്തേക്ക് വരുന്നത്, അല്ലേ? നല്ല മണ്ണിൽ നിന്ന് നല്ല ചെടി ഉണ്ടാകുന്നത് പോലെ നല്ല കൽബിൽ നിന്ന് നല്ല വാക്കുകളും നല്ല പ്രവൃത്തിയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ നാം ഏറെ ആലോചിക്കുക നമ്മുടെ ധാരണകളാണ്. എന്തെങ്കിലും കാണുമ്പോൾ എന്തൊക്കെയോ ധരിക്കുക, ചിലപ്പോൾ അതിൻ്റെ ഒരു അയലത്ത് പോലും സംഭവം ഉണ്ടാവില്ല, പക്ഷേ നമ്മളിങ്ങനെ ധരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മുടെ ചിന്തകളിങ്ങനെ മെനക്കോട്ടകൾ നമ്മളിങ്ങനെ പണിതുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു കുറ്റമാണെന്നുള്ളതാണ്. അള്ളാഹു ഖുർആനിൽ പ്രത്യേകം പറഞ്ഞു, ഇന്ന ബഅദ ളന്നി ഇസ്മ. ധാരണകൾ നിങ്ങൾ ഒഴിവാക്കണം. അതുകൊണ്ട് യാതൊരു കാര്യമില്ല. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരു ധാരണ വെച്ച് പുലർത്താതിരിക്കുക, മുൻധാരണ എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ വലിയ നാശത്തിലേക്ക് എത്തിച്ചേർക്കും. അതുമാത്രമല്ല, അത് കുറ്റകരമാണെന്ന് വിശുദ്ധമാകുന്ന ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മോട് ഉണർത്തുകയാണ്. അപ്പോൾ ആ ധാരണകൾ കൊണ്ട് നമുക്കൊരു കാര്യമില്ല. അപ്പോൾ ഏതൊരു വിഷയമാണെങ്കിലും നമുക്കറിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു ധാരണയും നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കരുതെന്നുള്ളത് നമ്മുടെ കൽബിനെ അത് മോശമാക്കും, മലീമസമാക്കും, നമ്മുടെ പ്രവൃത്തികളെ ഒക്കെ അത് ബാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.